നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ തസ്കരൻ ചില്ലറക്കാരനല്ല. ബീഹാർ സ്വദേശിയായ ഇർഫാൻ തന്റെ ഗ്രാമത്തിൽ അറിയപ്പെടുന്നത് വിശാല മനസ്കനായ കള്ളനെന്ന്. മോഷണ മുതലിൽ നിന്ന് 1 കോടി 20 ലക്ഷം രൂപ ചിലവിട്ട് ജോഗിയ പഞ്ചായത്തിലെ 7 ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ പണിതു. നിർധന പെൺകുട്ടികളുടെ വിവാഹം നടത്തി. പ്രതിയെക്കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ അതിശയിപ്പിക്കുന്നത്. ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതിയെ പിടികൂടിയതോടെ പോലീസിന് മറ്റൊരു പേരുദോഷം കൂടി മാറിക്കിട്ടിയിരിക്കുകയാണ്. 3 വർഷം മുൻപ് ഭീമ ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ മോഷണം നടത്തിയതും ഇതേ പ്രതിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. 2021 ഏപ്രിൽ 14-ന് പുലർച്ചെയായിരുന്നു ഡോക്ടർ ബി ഗോവിന്ദന്റെ തിരുവനന്തപുരം കവടിയാറുള്ള വീട്ടിൽ മോഷണം നടന്നത്. 2.5 ലക്ഷം രൂപയുടെ വജ്രാഭരണങ്ങളും 60,000 രൂപയുമായിരുന്നു അന്ന് മോഷണം പോയത്. 2 ദിവസം മുൻപ് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നടന്ന മോഷണ കേസിലെ പ്രതി മുഹമ്മദ് ഇർഫാനെ പിടികൂടിയതോടെയാണ് ഈ കേസിനും അവസാനമുണ്ടായിരിക്കുന്നത്. ഭീമ ജ്വല്ലറി ഉടമയുടെ വീട്ടിലെ മോഷണം ഉൾപ്പെടെ ആറോളം സംസ്ഥാനങ്ങളിൽ 19ഓളം കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് ഇർഫാൻ എന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. കാർ പിന്തുടർന്നുള്ള അന്വേഷണമാണ് പ്രതി മുഹമ്മദ് ഇർഫാനിലേക്ക് പോലീസിനെ എത്തിച്ചത്. ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്താൻ പ്രതി എത്തിയത് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ബോർഡ് വെച്ച കാറിലാണ്. പ്രതിയുടെ ഭാര്യ ഗുൽഷൻ പർവീൺ ബീഹാർ സീതാമർഹിയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഹോണ്ട അക്കോർഡ് കാറിൽ അധ്യക്ഷ് ജില്ലാ പരിഷത്ത് സീതാമർഹി എന്ന ബോർഡാണ് വെച്ചിരുന്നത്. സംശയാസ്പദമായി കണ്ട ഈ കാർ പിന്തുടർന്നുള്ള അന്വേഷണമാണ് പ്രതിയെ കുടുക്കിയത്. ബീഹാറിലെ തന്റെ ഗ്രാമത്തിൽ പ്രതി ഇർഫാൻ വിശാല മനസ്കനായ കള്ളനായാണ് അറിയപ്പെടുന്നത്. മോഷണ മുതലിൽ നിന്ന് 1 കോടി 20 ലക്ഷം രൂപ ചെലവിട്ട് സീതാമർഹി ജില്ലയിൽപ്പെടുന്ന ജോഗിയ പഞ്ചായത്തിലെ 7 ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ ഇയാൾ പണിതു നൽകി. കൂടാതെ നിർധന പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. സീതാമർഹിയിലെ പുപ്രി ഗ്രാമം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ഇർഫാന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനം മൂലം ജില്ലാ പരിഷത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇർഫാന്റെ ഭാര്യ ഗുൽഷൻ പർവിൻ അനായാസം ജയിച്ചിരുന്നു. കൊച്ചിയിൽ മോഷണത്തിനെത്തിയതും സീതാമർഹി ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്റെ ബോർഡ് വെച്ച കാറിലായിരുന്നു. എന്നാൽ ഈ കാർ ഔദ്യോഗിക വാഹനമല്ലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.